കൊടുങ്ങല്ലൂർ നഗരസഭയിൽ യുഡിഎഫിന്റെ കോട്ടപ്പുറം മേഖല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ആനാപ്പുഴ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അതിന് സൗകര്യമൊരുക്കിയ, സാഹചര്യം സൃഷ്ടിച്ച നിങ്ങളെപ്പോലെയുള്ള നല്ലവരായ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്, എൻ്റെ അനുമോദനം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നല്ലൊരു തുടക്കമാണ്. ഈ തുടക്കം നമുക്ക് സന്തോഷം മാത്രമല്ല, ഈ തുടക്കം നമുക്ക് ആത്മവിശ്വാസം കൂടി നൽകുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു പദയാത്ര നടത്തി ഒരു സമാപനമൊക്കെ നടത്തിയതാണ്. ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പായി നടത്തേണ്ട എല്ലാ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തി പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ അവരുടെ പേര് പറയുന്നതിന് മുമ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പലതുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രാദേശികമായി അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പ്രാദേശികമായ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്ര പ്രസിദ്ധമായ പാരമ്പര്യമുള്ള നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പഴയമയുള്ള കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഈ മഹാനഗരത്തിൻ്റെ ഭാവിയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു ഭരണസമിതിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളൊന്നും ഭരിക്കുന്നില്ല. നമ്മൾ ഭരിക്കാത്ത കൊടുങ്ങല്ലൂരിനെ നമ്മൾ കാണുന്നു. ഈ പ്രദേശത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തിനും ഈ പ്രദേശത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരാൻ പോകുന്ന സമഗ്രമായ വികസനത്തിൻ്റെ പശ്ചാത്തലത്തിലുമുള്ള ഒരു ഭരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ നടക്കുന്നില്ല എന്ന പരാതി നമുക്ക് മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും. കൊടുങ്ങല്ലൂർ ഇനിയും വളരണം, കൊടുങ്ങല്ലൂരിൻ്റെ പശ്ചാത്തലം ഇനിയും ജനങ്ങൾ അറിയണം, കൊടുങ്ങല്ലൂരിൻ്റെ പാരമ്പര്യം നമുക്ക് ജനങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടി ഒരു ഭരണസമിതി അനിവാര്യമാണ്. സംസ്ഥാന തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിന്റെ സവിശേഷതയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ശ്രദ്ധേയ.
Congress block president E S Sabu അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ T M Nasar, advocate V M Muhiyuddin, നേതാക്കളായ കെ വേണു, ജോഷി ചക്കമാട്ടിൽ, ടി ബി സുനിൽകുമാർ, സ്ഥാനാർത്ഥികളായ V M Johny, Princy Martin, Alphonsa, Sally Francis, Jisha Bijeesh Babu എന്നിവർ സംസാരിച്ചു.